Hello, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡേ my ലൈഫാണ്. അപ്പോൾ കുറച്ച് നാളായി ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് അത് എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതാ 4:30 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ട്. സാധാരണ 4 മണിക്കും 4:30 മണിക്കും ഞാൻ അലാറം വയ്ക്കും കേട്ടോ. അപ്പോൾ 2 നേരം വെച്ചാലേ 4:30ക്കെങ്കിലും എണീക്കുള്ളൂ. അങ്ങനെ രാവിലെ ദാ എണീറ്റ് വന്ന് ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം വയ്ക്കുന്നതിന്ന് കുറച്ച് കോരി മാറ്റി വെച്ചേക്കും ലച്ചുവിന് കൊണ്ടുപോകാനായിട്ട്. കറിക്കൊക്കെ എല്ലാം ഞാൻ തലേ ദിവസം രാത്രി തന്നെ അരിഞ്ഞ് ബോക്സിനകത്താക്കി വയ്ക്കുവേ. അപ്പോൾ രാവിലെ എണീറ്റ് അരിഞ്ഞ് പറക്കാൻ നിന്നാൽ പിന്നെ സമയം കിട്ടൂല. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തേങ്ങ പൊതിക്കാനായിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പണ്ട് തൊട്ടേ തേങ്ങ പൊതിക്കുന്നത് നമ്മൾ പാക്കൊക്കെ വിരിഞ്ഞെടുക്കൂലേ, അതേപോലെയാണ് ചെറിയ ചെറിയ ഇങ്ങനെ പീസാക്കിയാണ് തേങ്ങ പൊതിച്ചെടുക്കുന്നത്. ഇപ്പോഴും അതൊക്കെ തന്നെയാണ് അവസ്ഥ.
നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കല്ലേ. മറ്റു വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഇതാ പൊതിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാവേ. കറിക്ക് ഇട്ടിട്ട് വന്നാൽ ചിലപ്പോൾ കറിയുടെ വെള്ളമൊക്കെ വറ്റിപ്പോവും. അതുകൊണ്ടാണ് തേങ്ങ പൊതിച്ചിട്ട് വന്നിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ആ ചീനിച്ചട്ടിയൊക്കെ വെച്ച് ഒന്ന് കടുകൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേ ബീട്രൂട്ട് തോരനായതുകൊണ്ട് കടുകിൻ്റെ കൂടെ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളമൊക്കെ വീത്തി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് കത്തിരിക്കയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ തലേ ദിവസം തന്നെ കട്ട് ചെയ്തിട്ട് മുളക് പൊടിയും ഉപ്പും ഗരം മസാലയും കൂടെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതപ്പം മസാലയൊക്കെ പിടിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അതൊന്ന് ഫ്രൈ ചെയ്ത് ഇട്ടിട്ട് തേങ്ങ തിരുമ്മി എടുക്കാൻ പോവുകയാണേ. അപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് അപ്പോഴത്തേക്ക് ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ഈ കത്തിരിക്ക മെഴുക്ക് വരട്ടണേക്കാളും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോഴിതാ തോരനായിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പിൽ തന്നെ നമുക്ക് കടലക്കറിയും കൂടെ വച്ചെടുക്കാം. അപ്പോൾ കടല ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സവാളയൊന്നും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സവാള മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സവാളയൊക്കെ തൊലിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ കുക്കറിൽ ഈ സവാള വഴറ്റുമ്പോഴുണ്ടല്ലോ പെട്ടെന്ന് തന്നെ വഴന്നു വരും. ഒരു 5 മിനിറ്റ് മതി കേട്ടോ, പെട്ടെന്ന് തന്നെ വഴന്നു വരും. അങ്ങനെ ദാ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും ഉപ്പും കൂടെ ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറിയിട്ട് നമ്മളിതാ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കടലയും കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 6-7 വിസിൽ ഞാൻ കേൾപ്പിച്ചെടുക്കും. കടല ആയതുകൊണ്ട് നല്ലതായിട്ട് വെന്ത് പോകില്ലല്ലോ. അപ്പോൾ അതൊന്ന് വച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അടുപ്പിൽ തീ കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാമ്പലൊക്കെ ഒന്ന് വാരിയെടുക്കുകയാണേ.
അത് വിറക് ഞാൻ തലേ ദിവസം തന്നെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തൊണ്ടും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പേപ്പറിൽ തീ ഇങ്ങനെ കത്തിച്ചിട്ട് വയ്ക്കുമ്പോൾ തൊണ്ടിൻ്റെ ചകിരിയിൽ പിടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കത്തിപ്പിടിക്കുകയെ. പിന്നെ ആ ചകിരി നമ്മൾ അണങ്ങി പോയാലും ഒന്ന് കുഴൽ കൊണ്ടൊന്ന് ഊതി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കത്തിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസൊന്നും ഇല്ല, ഈ വലിയ പീസൊക്കെ ഉള്ളേ. അതിനെയാണ് ചെറിയതായിട്ട് കട്ട് ചെയ്തിടുന്നത്. അപ്പോഴിതാ നമ്മൾ കത്തിരിക്ക ഫ്രൈ ചെയ്തതിൻ്റെ കുറച്ച് ബാലൻസ് എണ്ണ വന്നിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് വീഴ്ത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് കത്തിപ്പിടിക്കും. അപ്പോൾ അതൊന്ന് സിങ്കിൽ വീഴ്ത്തി കളയാതെ ഈ അടുപ്പിലൊക്കെ കത്തിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വീഴ്ത്തി കൊടുത്താൽ മതി. ഞാൻ തലേ ദിവസം മീനൊക്കെ രാത്രി പൊരിക്കുകയാണെങ്കിൽ അതിൻ്റെ ചെറിയ കുറച്ച് എണ്ണയൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഇതേപോലെ എടുത്ത് വെച്ചേക്കും കേട്ടോ പിറ്റേന്നത്തേക്ക്. അപ്പോഴിതാ മാവൊക്കെ ഒന്ന് ദോശ ചുടാനായിട്ട് കലക്കി വെച്ചു. പിന്നെ സലാഡാണ് ഉണ്ടാക്കുന്നത്. സലാഡിന് ഇതാ സവാളയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഞാൻ കട്ട് ചെയ്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് രാവിലെയാണ് കേട്ടോ കട്ട് ചെയ്തത്. എന്നിട്ട് ഇതാ തൈരും കൂടെ വീഴ്ത്തി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലച്ചുവിന് ആ സമയത്ത് തന്നെ ഒന്ന് കോരി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, thank you.